വീട്ടിൽ ഇങ്ങനെ അടുക്കള ഏറ്റവും തീ പിടിക്കാൻ സാധ്യതയുള്ള സ്ഥലം ഏതാ? നമ്മുടെ കിച്ചണാണ്. അവിടെ ഏതാണ് ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ സാധ്യത? LPG cylinder ഒക്കെ ഉണ്ട് അല്ലേ? മറ്റു രീതിയിലൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ തീ പിടിക്കാൻ സാധ്യതയുള്ള ആ മുറിയിൽ നമ്മൾ എന്ത് വെക്കണം? ഈ സെൻസർ വെക്കുക. മനസ്സിലായോ? അപ്പൊ തീ പിടിക്കുവാണെങ്കിൽ ഈ സെൻസറിൽ സിഗ്നൽ കിട്ടി. ഇവിടെ ഒരു ഇത് ചെറിയൊരെണ്ണമാണ്, ബോർഡൊന്നുമില്ല. ഇതൊരു സ്വിച്ചിങ് സിസ്റ്റമാണ്. ഈ സ്വിച്ചിനെ ഓപ്പൺ സർക്യൂട്ട് ആണ്. നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ ഓപ്പൺ സർക്യൂട്ട് വേണോ ക്ലോസ്ഡ് സർക്യൂട്ട് വേണോ? ക്ലോസ്ഡ്. നിലവിൽ അത് ഓപ്പൺ ആയിട്ടിരിക്കും. ഓണായില്ലേ? ഇപ്പൊ ഇത് ഓപ്പൺ സർക്യൂട്ട് ആണ്. സോ ഇത് വർക്ക് ചെയ്യുമോ? ക്ലോസ്ഡ് സർക്യൂട്ട്, ഇതൊരു സ്വിച്ചാണ്, ഒരു മാഗ്നറ്റിക് സ്വിച്ച് ആണ്. ക്ലോസ്ഡ് സർക്യൂട്ട് ആകുമ്പോൾ സർക്യൂട്ട് കംപ്ലീറ്റ് ആയി കറണ്ട് പാസ് ചെയ്ത് പോകും. അപ്പൊ ഇത് സർക്യൂട്ട് ക്ലോസ് ആകണമെങ്കിൽ ഇത് സിഗ്നൽ ചെയ്യണം, ഈ സെൻസറിന് സിഗ്നൽ ചെയ്യണം. സെൻസറിന് എപ്പോഴാ സിഗ്നൽ കിട്ടുക? സെൻസറിന് എപ്പോഴാ സിഗ്നൽ കിട്ടുക? തീയുടെ അടുത്തോട്ട് ചെല്ലുമ്പോഴേ സെൻസറിന് സിഗ്നൽ കിട്ടും. അപ്പൊ തീയുടെ അടുത്തല്ല, സെൻസറിന് സിഗ്നൽ കിട്ടുമ്പോ സിഗ്നൽ ഇവിടെ കൊടുത്ത് ഈ സ്വിച്ചിനെ എന്ത് ചെയ്യും? ക്ലോസ് ആക്കും, സ്വിച്ച് ഓൺ ആക്കും. ഓൺ ആക്കുക എന്ന് പറഞ്ഞാൽ ക്ലോസ് ചെയ്യും അല്ലെ? ക്ലോസ് ആക്കി ഈ ബാറ്ററി ആയിട്ട് കണക്ട് ഇതിന്റെ അകത്ത് വാട്ടർ പമ്പ് ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് പമ്പാ, മോട്ടർ. ഈ പമ്പിനെ പ്രവർത്തിക്കുക, അത്രയും പരിപാടിയുള്ളൂ. ചെറിയൊരു ഇതാണ്. സിഗ്നൽ ചെന്ന് ഇതിനെ ക്ലോസ് സർക്യൂട്ട് ആക്കുക, അതോ ഓൺ ആക്കുന്നു. ഇപ്പൊ ഒരു ഇതുണ്ടോ, റെഡ് മാത്രമല്ലേ തെളിഞ്ഞിട്ടുള്ളൂ. ഓൺ ആവുമ്പോൾ പച്ച തെളിയും. എല്ലാം ശരിയായിട്ട് നടന്നാൽ എല്ലാം കറക്റ്റ്. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മള് ഇനി ആരെങ്കിലും ഓണാക്കി നോക്കാവോ? എന്നാ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ വെക്കണം. ഒന്നും കൂടെ കാണിച്ചു തരാം. നനഞ്ഞതുകൊണ്ട് തെളിയോ അല്ലേ? ഇത് മതിയില്ല. നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലേ? ഇവിടെ ശ്രദ്ധിച്ച് മനസ്സിലായ കാര്യം. ഇതിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. വെള്ളം മേളില് അലാറം കണക്ട് ചെയ്യാം. ഇതിലോട്ട് പലതും കണക്ട് ചെയ്യാം. നമുക്ക് ബസർ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ബസറും കേൾക്കാം. അപ്പൊ ദൂരെ നിന്ന് നമുക്ക് ഈ കാര്യം പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയാം. ഇനി വേറെ ഇതിനെ എങ്ങനെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനെ എങ്ങനെ ഇന്നോവേറ്റീവ് ആയിട്ട് ചെയ്യാം നിങ്ങളൊന്ന് പറയാമോ? ഇതൊരു ഒരു ഡയറക്ഷൻ മാത്രം എങ്ങനെയാ? എല്ലാ നാല് ഡയറക്ഷനിലും ഈ സെൻസർ ഉണ്ടെങ്കിൽ എവിടെ തീ പിടിച്ചാലും വെള്ളം വരികയല്ലേ? അതൊരു വണ്ടിയെ ഒരു ചെറിയൊരു വാഹനത്തെ പിടിപ്പിക്കുകയാണ്, ചെറിയൊരു ചക്രമൊക്കെയുള്ള ചെറിയ വണ്ടിയെ പിടിപ്പിക്കുകയാണെങ്കിൽ മൂവ് ചെയ്തുകൊണ്ട് തീ കെടുത്തിക്കോളൂ. ഇത് കിട്ടിയോ? അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മളിതിനെ റോബോട്ടിക്സിലോട്ട് മാറ്റണം. അപ്പൊ പ്രോഗ്രാം എഴുതി കൺട്രോൾ ചെയ്ത് വീല് കറക്കി നമുക്കിത് വണ്ടി പോലെ എല്ലായിടത്തും ഓടിച്ചെന്ന് തീ കെടുത്തും. ഇത് കിട്ടിയോ? നമ്മൾ ചെല്ലണ്ട. അങ്ങനെ കാണിച്ചാൽ മതി. ഇത് നമുക്ക്.